വീട്ടമ്മ അങ്ങനെയാണ് തൃശൂർ പെരിങ്ങോട്ടുകരയിലെ പ്രശസ്തമായ ദേവസ്ഥാനം ക്ഷേത്രത്തിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ പൂജാരിയായ അരുൺ അവരുടെ ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് രാത്രിയിൽ പതിവായി വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. നഗ്നയായി മുന്നിലെത്തിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറഞ്ഞു. അനുസരിച്ചില്ലെങ്കിൽ മന്ത്രവാദം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് പീഡിപ്പിക്കാനും ശ്രമിച്ചു.
അടിപൊളി. ഇതൊരു ഉസ്താദൊക്കെ ആയിരുന്നുവെങ്കിൽ, മദ്രസൊക്കെ ആയിരുന്നുവെങ്കിൽ ഇതിന്റെ വിഷയം തന്നെ മാറിയേനെ എന്നുള്ളതാണ്. ഒരു പൂജാരി ആയതുകൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്നൊരു വിഷയമാണ്, ഇപ്പോഴും വലിയ രീതിയിൽ ആളുകൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ ആത്മീയതയുടെ പിന്നിലേക്ക് ഒരു കൂപ്പുകുത്തലുണ്ട് അല്ലെ? ഇപ്പൊ കർണാടക സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂജയും കാര്യങ്ങളൊക്കെ ചെയ്താൽ അത് നടക്കുമെന്ന വിശ്വാസം കൊണ്ട് ഒരു അബദ്ധത്തിൽ വന്ന് പെട്ടു. ഒരു പൂജയും കാര്യങ്ങളും ചെയ്തു. അതിന് ആ സമയത്ത് ആ ചങ്ങാതി മൊബൈൽ നമ്പർ വാങ്ങിയിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യം ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അതിനെ